VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പട്ടികജാതി പട്ടികവർഗ നഗറുകളിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ആവശ്യവുമായി കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ KSKTU Pandikkad panchayat committee ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നിവേദന സമർപ്പണ മാർച്ച് സംഘടിപ്പിച്ചു. KSKTU ജില്ലാ കമ്മിറ്റി അംഗം ശങ്കരൻ കൊരമ്പയിൽ ഉദ്ഘാടനം ചെയ്തു.
വെള്ളങ്ങൾ കിട്ടുന്നില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. പ്രതിഷേധ ദിനം സിന്ദാബാദ്. ജനുവരി 24 സിന്ദാബാദ്. KSKTU സിന്ദാബാദ്. ഇവ കത്തുന്നില്ല, തെരുവുവിളക്കുകൾ കത്തുന്നില്ല. ഇൻകുലാബ് സിന്ദാബാദ്. കുടിവെള്ളത്തിന് പരിഹാരമില്ല.
കുടിവെള്ളത്തിന് പരിഹാരമില്ല.
കുടിവെള്ളത്തിന് പരിഹാരമില്ല.
കുടിവെള്ളത്തിന് പരിഹാരമില്ല.
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
സംസ്ഥാനത്തെ മുഴുവൻ പട്ടികജാതി പട്ടികവർഗ നഗറുകളിലെയും പൊതുവിഷയങ്ങൾ ഉൾപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേലധികാരികൾക്ക് നിവേദനം സമർപ്പിക്കണമെന്ന KSKTU സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് പാണ്ടിക്കാടും നിവേദന സമർപ്പണ മാർച്ച് സംഘടിപ്പിച്ചത്.
ഇങ്ങനെ സമരം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ 60 പട്ടികജാതി നഗറിൽ സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു നിവേദന സമർപ്പണം നമ്മൾ സംസ്ഥാന വ്യാപകമായി നടത്തുകയാണ്. അപ്പം അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് പാണ്ടിക്കാട് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി മേഖലയ്ക്ക് 3 കോടി രൂപയാണ് ഒരു വാർഷിക പദ്ധതി കിട്ടുന്നത്. ആ പദ്ധതി കൃത്യമായി പോകുന്നില്ല. നിങ്ങൾക്കറിയാം, നമ്മളെ പട്ടികജാതി മേഖലയിൽ ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കിണറുകൾ, അതുപോലെ തന്നെ മോട്ടോറുകൾ, അതുപോലെ തന്നെ റോഡ്, ശ്മശാനത്ത് ചുറ്റുമതിൽ, അതുപോലെ തന്നെ ആ മേഖലയിലെ സ്ട്രീറ്റ് ലൈറ്റ്, പട്ടികജാതി മേഖലയിൽ സ്ട്രീറ്റ് ലൈറ്റ് സംബന്ധിച്ചൊക്കെ തന്നെ ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ പറയാനുള്ളത്, നിങ്ങൾക്കറിയാം, ഈ സമരം സൂചന മാത്രമാണ്.
KSKTU panchayat committee president M M Munshad അധ്യക്ഷത വഹിച്ചു. CPIM area committee അംഗം N T Haridasan, Pandikkad local committee secretary Ramdas master, KSKTU panchayat committee secretary Sundaran east, Yunus വടക്കൻ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.